പ്രേക്ഷകരെ, ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഒന്നല്ല പലവട്ടം പറഞ്ഞു, ഈ രണ്ട് നാട്ടുകൂട്ടം ഒരിക്കലും ഈ മൈതാനികളിൽ കണ്ടുമുട്ടരുതെന്ന് ഞാൻ പറഞ്ഞതാണ്. പലവട്ടം പലവട്ടം എണ്ണി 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 അവരോട് പറഞ്ഞതാണ്, ഇവർ തമ്മിൽ കണ്ടുമുട്ടരുതെന്ന്. ഇനി കണ്ടുമുട്ടിയാൽ നാളെ മോര്യ തീമഴ പെയ്യും, മോര്യ കത്തും, നിന്ന് കത്തും, വെന്തുരുകും. ആ കനൽ കട്ട് കണക്കാൻ മോര്യയുടെ രാജാവ് മോര്യക്കാക്കാടെ പണപ്പവറിനോ ഫ്രണ്ട്സ് മോര്യയുടെ ചെക്കന്മാരുടെ മസിൽ പവറിനോ കഴിയില്ല. കാരണം വരുന്നത് രണ്ട് ചെകുത്താൻ പട. അനാക്കൊണ്ടയും അവതാറും ഗറില്ലയും ഹിറ്റ്മാനും ബാറ്റ്മാനും ഒക്കെ കണ്ട് കോരിത്തരിച്ച പുത്തൻ തലമുറയ്ക്ക് എൺപതിന്റെ യുഗത്തിൽ ബൽബോട്ടൻ പാന്റും പുള്ളിക്കര ഷർട്ടും പാരഗൻ കവായി ചെരുപ്പുമിട്ട് നടന്ന പതിനാറുങ്ങളിലെ പത്രാസുകാരെ കോരിത്തരിപ്പിച്ചൊരു പത്തൊമ്പതുകാരൻ പതിനാറുങ്ങളിന്റെ പട്ടെടുത്ത പ്രജാധിപതിയായ കഥ. നെയ്യും വെണ്ണയും സേരം കുത്തരികിൽ നാട്ടിയെടുത്ത തവിടെണ്ണയും കൊടുത്ത് കറുകറുത്ത തങ്കാശികൾ വാടിവാസലിലെ കാളപ്പോരിൽ രക്തം ചീന്താൻ നല്ലെണ്ണ പുരട്ടി ഉരുട്ടിയെടുത്ത കൊമ്പുകൊണ്ട് ഒറ്റക്കുത്തിന്റെ ചെറുകുടലും വൻകുടലും നൂൽപുട്ടിന്റെ കെട്ടുപോലെ ചുറ്റിക്കറങ്ങുന്ന വാലിബന്റെ ജല്ലിക്കെട്ട് കാളകളെ പതിനാറ് കണ്ടം പകരം കൊടുത്ത് മഞ്ചേരിയുടെ സൂപ്പി ഹാജി മലപ്പുറത്തിന്റെ പച്ചമണ്ണിലേക്ക് പറിച്ചു നട്ടപ്പോൾ ഇടഞ്ഞോടിയ ജല്ലിക്കെട്ട് കാളയെ പിടികൂടാൻ മഞ്ചേരിയുടെ പോലീസും മാനമരികരെ വെടിക്കോപ്പുമായി വന്ന ഫോറസ്റ്റ് ഓഫീസറടക്കം മുട്ടുകുത്തി നിന്നപ്പോൾ ഏഴ് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന്റെ ഡീസൽ എഞ്ചിനുള്ള റോയൽ എൻഫീൽഡിന്റെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റിൽ ചെലവക്കല്ലുമുണ്ടും വിരട്ട പോക്കറ്റുള്ള കറുകറുത്ത നീളൻ ചുപ്പയ്ക്കുമിട്ട് പൊന്നടക്ക വാകിലിട്ട് കിടത്തോട്ട് തുപ്പി മഞ്ചേരി പാലമിറങ്ങി വന്ന് ചക്കര കയറുകൊണ്ട് വാലിബന്റെ കാളുകെ മൂച്ചിപ്ലാവിൽ കുറുക്കിക്കെട്ട് കീഴടക്കുക. പതിനാറിങ്ങലിന്റെ സുൽത്താൻ, പതിനാറിങ്ങലിന്റെ സൂര്യൻ, പതിനാറിങ്ങലിന്റെ ചന്ദ്രൻ. പടച്ചോൻ പടച്ചിട്ട ദുനിയാവിൽ ഒരു പടപ്പിനെയും പേടിയില്ലാത്ത ഭയത്തിന്റെ പോലും ഭയം തോന്നുന്ന മുട്ടിച്ചിറക്കൽ ഹക്കീം ബാഗിയുടെ നാട്ടിൽ നിന്ന് ഒട്ടേക്കാരൻ ആഷിക്കിന്റെ കയ്യും പിടിച്ച് കടന്നു വരുന്നുണ്ട്. പതിനാറെങ്കലിന്റെ പട്ടേലിന്റെ പട്ടാളം ഒറ്റക്കൊമ്പൻ ഫാൻസ് പതിനാറെങ്കൽ സ്പോൺസർ ചെയ്യുന്ന ഗോൾഡൻ ഈഗിൾസ് യുണൈറ്റഡ് പതിനാറുങ്ങൾ. ഗോൾഡൻ ഈഗിൾസ് യുണൈറ്റഡ് പതിനാറുകൾ നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗം കൈയടക്കി കഴിഞ്ഞാൽ മറുചേരിയിലേക്ക്. ഓൾവർഗത്തിൽ കാർത്തികം, പ്രതിരോധത്തിൽ റൂബനും റാസിയും സഫവാനും, മുന്നേറ്റത്തിലെ വിഷസർപ്പങ്ങൾ ബദറും ശിബിലും ഷമ്മാസും പടകിരക്കി. ഖത്തർ നിഷാദിന്റെ കയ്യും പിടിച്ച് പത്ത് വിരൽ കുത്തിയിറക്കി പത്തിന്റെ അഞ്ച് നെഞ്ചറ കുത്തിക്കേറി ഹൃദയതമിൽ നിന്ന് മുത്തിക്കുടിച്ച പിന്നിട്ട വഴികളിലെല്ലാം രക്തത്തുള്ളി കൊണ്ട് ചരിത്രമെഴുതിയ രക്തദാഹികളായ രക്തരക്ഷസുകൾക്ക് പേര് Kakkadam Poyil tours and travel sponsor ചെയ്യുന്ന യങ് സ്റ്റാർ പൂരപ്പുഴ. യങ് സ്റ്റാർ പൂരപ്പുഴയും എതിരാളികൾ പതിനാറെങ്കിലും തമ്മിൽ നാളെ ഈ മൈതാനികൾ മത്സരിക്കുന്നു. പുത്തമ്പള്ളി ജാരത്തിലെ വല്യുസ്താദിന് മുട്ടിച്ചിറക്കൽ ഹക്കീം ഉറുക്കെഴുതി കൊടുക്കുന്ന കാലം വരില്ല എന്ന് യങ്സ്റ്റാർ പൂരപ്പുഴ. മുട്ടന്റെ മക്കളെ മുട്ടിയാൽ കൂട്ടിടിക്കാൻ മുട്ടുപോലും ബാക്കി കാണില്ല എന്ന് പട്ടേരിന്റെ പതിനാറുകൾ. നാളെ ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരബദ്ധംശം ഒരേക്കാകാട് മനക്കലിലേക്ക് സ്വാഗതം.